ഹായ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞൊരു വീഡിയോ ആണ്. മിച്ചുവിനൊരു സൈക്കിൾ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാമേ. അപ്പോൾ നമ്മൾ സൈക്കിളൊക്കെ മേടിച്ച് വന്നിട്ടുണ്ട്. സൈക്കിളൊക്കെ മേടിച്ച് വന്നപ്പോഴത്തേനും രാത്രി എന്തു പറയണ്ടേ, ഏകദേശം നല്ലപോലെ ഇരുട്ടിയായിരുന്നു. അപ്പോൾ അതും കൂടാഞ്ഞിട്ട് നല്ല മഴയായിരുന്നു ഇവിടെ. അത് കാരണം അന്നേരം വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണേ. അപ്പോൾ സൈക്കിൾ കണ്ടപ്പോൾ സൈക്കിളിൽ കയറിയിട്ട് അവൾക്ക് ഇറങ്ങാനും വയ്യാത്ത അവസ്ഥയായി. അത് കാരണം തബു വന്ന് രണ്ട് കമ്പൊക്കെ കെട്ടി വെച്ചിട്ട് അതിങ്ങനെ തള്ളി കൊടുക്കും. അപ്പോൾ നമുക്ക് വലിയ പ്രയാസം വരത്തില്ലല്ലോ. സൈക്കിൾ കിട്ടിയപ്പോൾ മിച്ചു ഹാപ്പിയായി, നമ്മളും ഹാപ്പിയായി കേട്ടോ. അപ്പം നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.